അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവഴിച്ച് നവീകരിക്കുന്ന pattambi ആമയൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. pattambi നിയോജക മണ്ഡലത്തിലെ pattambi ആമയൂർ റോഡ് അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവഴിച്ച് നവീകരിക്കുന്ന പ്രവൃത്തിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. Pattambi എം എൽ എ മുഹമ്മദ് മുഹസിന്റെ അധ്യക്ഷതയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
pattambi നിയോജക മണ്ഡലത്തിലെ pattambi ആമയൂർ റോഡിൻ്റെ രണ്ടര കിലോമീറ്ററിലേറെ ദൂരം നവീകരിക്കുന്നതിനുള്ള പദ്ധതിയാണ് ആരംഭിക്കുന്നത്. pattambi ടൗണിനെ ഷൊർണൂർ perinthalmanna റോഡുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. രണ്ട് ദശാംശം ആറ് കിലോമീറ്റർ ദൂരം ഏഴ് മീറ്റർ വീതിയിൽ B M N B C നിലവാരത്തിൽ നവീകരിക്കുകയാണ്. ഈ പ്രവൃത്തിക്കായി അഞ്ചര കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ നാടിൻ്റെ ആകെ വികസനത്തിന് ഈ റോഡ് വികസനം സഹായകരമാകുമെന്ന് പ്രത്യാശിക്കുന്നു. pattambi ആമയൂർ റോഡ് നവീകരണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഈ റോഡ് നവീകരണത്തിന് വേണ്ടി ശ്രീ മുഹമ്മദ് മുഹസിൻ കാര്യമായ ഇടപെടലാണ് നടത്തിയത്. pattambi നിയോജക മണ്ഡലത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. pattambi പാലം നിർമ്മാണം ആരംഭിച്ചു. ഒരു മേൽപ്പാലം പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്നു. അടുത്ത മേൽപ്പാലം ഇന്ന് പ്രവൃത്തി ആരംഭിക്കുന്നു. ഈ നിലയിൽ ശ്രദ്ധേയമായ ഒട്ടനവധി പ- പദ്ധതികൾ ശ്രീ മുഹമ്മദ് മുഹസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിനെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ പിന്തുണ ഉറപ്പ് നൽകുന്നു.
Superintending engineer mini P K സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ എൻ നീരജ്, കമ്മുക്കുട്ടി എടത്തോൾ, വികസനകാര്യ standing committee chairperson P M Usha, Subaida, Bushra, Ajith രാമച അജിത് രാമചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൊടുമുണ്ട സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്.